അതേസമയം ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഇൻഡിഗോ വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം സർവീസ് നടത്തുമെന്ന് ഇൻഡിഗോ. iran വ്യോമപാത അടച്ചതിനാൽ യാത്രാ സമയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. യാത്രക്കാർ വിമാന കമ്പനികൾ നൽകുന്ന വിവരങ്ങൾ പരിശോധിക്കണമെന്നും ഇൻഡിഗോ അറിയിച്ചു. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, പ്രത്യേകിച്ച് മലയാളികളടക്കമുള്ള യാത്രക്കാർ ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സർവീസ് റദ്ദാക്കുമോ എന്ന തരത്തിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇൻഡിഗോയുടെ ഒരു വിശദീകരണം എന്താണ്? ഇൻഡിഗോ എന്താണ് പറയുന്നത്?
അജയ്, മലയാളികളടക്കമുള്ളവരുടെ ആശങ്ക ഒഴിയുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഇൻഡിഗോ വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം സർവീസ് നടത്തുമെന്നാണ് അല്പസമയം മുൻപ് ഒരു പ്രസ് റിലീസിലൂടെ ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. iran വ്യോമപാത അടച്ചതിനാൽ യാത്രാ സമയത്തിൽ ചില കാലതാമസങ്ങൾ ഉണ്ടാകാം. അതായത് പുതിയ മേഖലയിലൂടെ വഴിതിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാലതാമസങ്ങൾ ഉണ്ടാകാമെന്നും സൂചിപ്പിക്കും. അതോടൊപ്പം തന്നെ യാത്രക്കാർ വിമാന കമ്പനികൾ നൽകുന്ന വിവരങ്ങൾ അത് കൃത്യമായി പരിശോധിക്കണമെന്നും അതിനുശേഷമായിരിക്കണം എയർപോർട്ടിലേക്ക് എത്തേണ്ടതെന്നുള്ള നിർദ്ദേശം നൽകുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു സാധാരണ നിലയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇൻഡിഗോയാണ് ഔദ്യോഗികമായി അല്പസമയം മുൻപ് ഒരു വാർത്താക്കുറിപ്പിലൂടെ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. മറ്റു വിമാന കമ്പനികളും സമാനമായി തന്നെ ഇത്തരമൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇൻഡിഗോയാണ് ഇന്ത്യയിൽ നിന്നുള്ള വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലേക്കുള്ള വിമാനങ്ങൾ സാധാരണ നിലയിലേക്ക് ഷെഡ്യൂൾ ചെയ്ത പ്രകാരം അതായത് ഈ സർവീസ് നടത്തുമെന്നിപ്പോൾ അറിയിച്ചിരിക്കുന്നു.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.